Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ശക്തമായ മഴയിൽ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ വെള്ളം കയറി നാശനഷ്ടമുണ്ടായതുമായി ബന്ധപ്പെട്ട് മട്ടന്നൂരിൽ അവലോകന യോഗം ചേർന്നു. കെ കെ ശൈലജ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. മണ്ഡലത്തിലെ നഗരസഭ, പഞ്ചായത്ത് പ്രതിനിധികൾ, ആരോഗ്യ വിഭാഗം, വാട്ടർ അതോറിറ്റി, കെഎസ്ഇബി അധികൃതർ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചായിരുന്നു യോഗം. കാർഷിക മേഖലയിലുണ്ടായ നാശനഷ്ടത്തിന്റെ കണക്കെടുക്കാൻ കൃഷി ഓഫീസർക്ക് യോഗത്തിൽ നിർദ്ദേശം നൽകി. നഷ്ടമുണ്ടായ വളർത്തുമൃഗങ്ങളുടെ കണക്കെടുക്കാൻ വെറ്റിനറി ഡോക്ടർമാരോടും നിർദ്ദേശിച്ചു. മണ്ഡലത്തിലെ കീഴല്ലൂർ, കോളയാട്, മാങ്ങാട്ടിടം, ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തുകളിലാണ് കൂടുതലായും നാശനഷ്ടമുണ്ടായത്. 37 വീടുകൾ പൂർണ്ണമായും 238 വീടുകൾ ഭാഗികമായും തകർന്നു. 1254 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചതായും അധികൃതർ യോഗത്തിൽ പറഞ്ഞു. വെള്ളം കയറി നാശമുണ്ടായ വീടുകളുടെയും റോഡുകളുടെയും പാലങ്ങളുടെയും കണക്കെടുത്ത് നഷ്ടം വിലയിരുത്താനും യോഗത്തിൽ നിർദ്ദേശം നൽകി.
എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, പുഴയുടെ വക്കത്തൊക്കെയുള്ള വീടുകൾ, ചെറിയ വീടുകൾ, വലിയ വീടുകൾക്ക് വലിയ കുഴപ്പം പറ്റിയിട്ടില്ല. നല്ല കല്ലും സിമെന്റും ഒക്കെ വെച്ച് ചെയ്തിട്ടുള്ളതിന് വലിയ വെള്ളം ഒഴുകിപ്പോയി, വീട്ടിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ചെറിയ കട്ട വീടുകൾ, മൺകട്ട വീടുകൾ വീണുപോയെടുത്ത് 4-ഓ 5-ഓ സെന്റ് സ്ഥലം ഉണ്ടാവുക. അവിടെ പറ്റില്ലെങ്കിൽ കരയിൽ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു 5 സെന്റ് സ്ഥലം തരുമോ? ഇപ്പം നെല്ലൂന്നിയിൽ ഒരാൾ 15 സെന്റ് സ്ഥലം, അത് പക്ഷേ വയനാട്ടിലെ ഒരു കുടുംബത്തെ അത് ആ പാറക്കെട്ടിൽ നിന്ന് മോചിപ്പിച്ച ആദിവാസി കുടുംബത്തിന് വീടെടുക്കാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് തോമസ് മാഷ് 15 സെന്റ് സ്ഥലം ദാനം ചെയ്യാൻ തയ്യാറായി. അപ്പം അതുപോലെ സുമനസ്സുകളായിട്ടുള്ള ആളുകൾ വാസയോഗ്യമായിട്ടുള്ള സ്ഥലം എവിടെയെങ്കിലും ഒരു 5 സെന്റോ മറ്റോ വീതം ഒരാൾക്ക് കൊടുക്കാൻ തയ്യാറാകുന്നു എങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പൊതുസ്ഥലം കണ്ടെത്താൻ കഴിയുന്നു എങ്കിൽ.
യോഗത്തിൽ എഡിഎം നവീൻ ബാബു, തഹസിൽദാർമാരായ സി പി മണി, വി എസ് ലാലിമോൾ, ജില്ലാ പഞ്ചായത്ത് standing committee chairman V K Suresh Babu, Mattannur നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Shaima, K V mini, P C Gangadharan, B Shamsuddin, P K Shrimati, V Haimavathi, M Riji, water authority, KSEB, ആരോഗ്യ വിഭാഗം ഡോക്ടർമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.
Hariprasoon Jewellery, bus stand, Koothuparamba.